ഹലോ, അപ്പം വീണ്ടും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നാട്ടിലോട്ട് റിട്ടേൺ പോവാണ് കേട്ടോ. വെള്ളിയാഴ്ച പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ വീട്ടിലില്ലായിരുന്നു. പിന്നെ അതുമല്ല കോളേജൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ക്ഷീണം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ശനിയാണല്ലോ, അല്ല ഇന്ന് സൺ സൺഡേ ആണല്ലോ, അപ്പം ഇന്ന് പോവാന്ന് വിചാരിച്ച്. അപ്പോൾ എന്നിട്ട് ഇന്ന് പോയിട്ട് മൺഡേ ഇനി ക്ലാസ് കിട്ടൂല, അപ്പോൾ ചൊവ്വാഴ്ച തിരിച്ച് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ പോവാണ്. ഇപ്പൊ സമയം ഒരു മണി ആവാനായിട്ടുണ്ട്. ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണി മൂന്ന് രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോക്കിനെ നാട്ടിലെത്തുമായിരിക്കും. അപ്പോൾ മിസ് ചെയ്യുന്നുണ്ട് വീട്ടുകാരാ. ഞാൻ ആദ്യമായിട്ടാണല്ലോ അങ്ങനെ നിൽക്കുന്നത്, അല്ലാണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ ഡൗട്ടുകളുണ്ട്, കുറേ കാര്യങ്ങൾ കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പം അതൊക്കെ ക്ലിയർ ചെയ്ത് തരണ്ട് കേട്ടോ. ഞാൻ ഇൻഷാല്ല വേറൊരു വീഡിയോ ആയിട്ട് വരണ്ട്. എന്തായാലും ഞാൻ നീച്ചു, ചായ കുടിച്ചു ഒക്കെ ചെയ്തു. ഇനി പോയൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് മാറ്റിയിട്ട് നാട്ടിലേക്ക് നേരെ K S R T C പിടിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വല്ല റിയാക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കുക, ഒരു ഡേ ഇൻ my life പോലെ. അതിന് മുന്നേ ചായ കുടിക്കാം കേട്ടോ. ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ Dilbindiya, do subscribe my channel. അപ്പം ആ പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ഞാൻ തലി തട്ടിടുന്നില്ല. ഞാൻ തട്ടിടാത്തതും ഇടുന്നതും എൻ്റെ ഇഷ്ടമാണ്. അപ്പം എന്താ പറയുക, ഞാനിപ്പോൾ ഏവിയേഷൻ ഫീൽഡാണ്. അപ്പം നമുക്ക് കിട്ടുന്ന എയർപോർട്ടിൽ ചിലപ്പോൾ തട്ടിടാൻ പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല, ഭാവിയിൽ തട്ടിടാൻ പറ്റിക്കൊള്ളണം. അത് നമ്മൾ വർക്കിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഞാൻ മുടി കളർ ചെയ്തപ്പോൾ പറഞ്ഞു പൈസ വന്നതിൻ്റെ അഹങ്കാരമാണ്, നിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ മുടി കളർ ചെയ്തത്, അല്ലാണ്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും എടുത്ത് ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് സ്മൂത്തനിങ് ചെയ്തതും കളറിങ് ചെയ്തതും ഒക്കെ കേട്ടോ. അപ്പം കുറച്ച് സാമാന്യബോധമുള്ള ആൾക്കാർ അത് പറയാതെക്ക, അല്ലാണ്ട് ഞാൻ പൈസ അവിടെ കിടന്ന് വാരൊന്നുമല്ല എനിക്ക് മാറാൻ വേണ്ടിയിട്ട്. അന്നും ഇന്നും ഞാൻ ഒരേ സ്റ്റേജിലാണ് നിൽക്കുന്നുള്ളത്. ഇപ്പം എൻ്റെ ലൈഫിക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റി വന്നു, ഞാനത് ചൂസ് ചെയ്തു. അതിൽ വന്ന കുറച്ച് മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് അതും ആ ഫീൽഡിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പം ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ നാട്ടിൽ പോവാണ്. നാട്ടിൽ പോകുന്നതിന് മുന്നേ നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഓക്കെ, ഇന്നത്തെ നമ്മളെ ഹോസ്റ്റലിലെ കടി എന്ന് പറയുന്നത് ഭൂരിയാണ്. ഭൂരി ഭൂരി ചിക്കൻ കറി. എന്താ ഇതിന്റെ പേരെന്താ? ചിക്കൻ കറി നമ്മളെ ചേച്ചി കൊടുന്ന കേട്ടോ. കഴിച്ചു കഴിച്ചു. ഞാൻ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഭൂരി.
ഞാനിതാ മാറ്റി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇറങ്ങട്ടെ, സമയം രണ്ട് മണിയായി. ഇപ്പോൾ ഇപ്പോൾ പോയാൽ ഒരു നാല് മണി നാല് മണിന് മുന്നേ എത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് K S R T C സ്റ്റാൻഡിലോട്ട് പോകണം. അശോകപുരമാണ് നമ്മളെ കോളേജ് ഉള്ളത്. അപ്പം ഇനി ഞാൻ ഇറങ്ങട്ടെ കേട്ടോ, ടൈമില്ല, ഫുഡ് കഴിക്കുന്നില്ല. ഫുഡ് ഞാൻ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി പോയിട്ട് വരാം.
ചേച്ചി ഫുഡ് കഴിക്കാണ്ട് വിടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാന്നുള്ളത്. ഉച്ചക്കൊക്കെ മീൻകറി ഒക്കെ ഉണ്ടായിരുന്നേ.
അതില്ലല്ലേ?
ഉം.
ഞാനല്ലേ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഫുൾ ഫാമിലി ഗ്രൂപ്പിൽ വൈറലാ.
YouTube ഇത് കണ്ടിട്ട് എന്താ പറയണ എല്ലാരും?
ഈ നിക്കുമ്പോഴേലും ഒരു നല്ല പോലക്ക് നിക്കണല്ലേ.
ഏ?
ഓളെപ്പളാ ക്യാമറ ഓൺ ആക്കിയേക്കുന്നെ അറിയില്ല.
നിങ്ങൾ നാട്ടിൽ പോണില്ല? പോവില്ല?
ഞാൻ ഇപ്പൊ വന്നതാണ്. ഞാൻ ഇപ്പൊ രണ്ടു ദിവസം മുന്നല്ലേ വന്നു.
നിങ്ങൾ ആ ഒമ്പതിനായിരത്തിന്റെ റൂമിലായിരിക്കും അല്ലേ? ചോറ് കഴിക്കുന്നില്ലേ?
എന്താ വെക്കൊരു വയ്യായ.
ചോറ് കഴിക്കുന്നില്ലേ? ഗൈസ്, അപ്പം ഞാൻ ഇറങ്ങാണ് കേട്ടോ. ഇതാണ് നമ്മളെ അപ്പാർട്ട്മെന്റിന്റെ ഫ്രണ്ട് വന്നിട്ട്. ഇനി ഇറങ്ങാം. എൻ്റെ ഫോണിനെന്തോ പറ്റിക്കണേ. ഇവിടുന്ന് നേരെ ഓട്ടോ വിളിച്ചിട്ട് അവിടുന്ന് നേരെ K S R T C സ്റ്റാൻഡിലോട്ട് പോകണം. എന്നിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നോക്കട്ടെ എന്താവും എന്താവുന്നൊന്നും അറിയില്ല. ഏതായാലും പോയിട്ട് വരാം. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ നേരത്തൊക്കെ കാലിക്കറ്റിൽ നിന്ന് നമ്മൾ റിട്ടേൺ പോകുന്നത്. അറിയില്ല, നോക്കാം. വണ്ടി കിട്ടിയാൽ ഭാഗ്യം, ഓട്ടോ കിട്ടിയാൽ ഭാഗ്യം ഗായ്സ്.
അങ്ങനെ ഓട്ടോ കയറിട്ടോ. അശോകപുരമാണ് എൻ്റെ ഹോസ്റ്റൽ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് K S R T C സ്റ്റാൻഡിലേക്ക് പോകണം. അവിടേക്കാണ് ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നേരെ പാലക്കാട് ബസ് കയറിയാൽ എനിക്ക് മലപ്പുറം കുന്നമല കോട്ടപ്പടി ഇറങ്ങാം കേട്ടോ. അതിന് മുന്നേ ഞാനൊരു മൊബൈൽ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു എയർപോഡോ അല്ലെങ്കിൽ ഒരു ഹെഡ്സെറ്റോ നോക്കണമായിരുന്നു. അങ്ങനെ താ ഞാൻ സ്റ്റാൻഡിലെത്തിയിട്ട് ബസ്സിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ഹെഡ്സെറ്റാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഒരുപാട് പ്രോബ്ലംസിലൂടെ കടന്നു കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വലിയ മൂഡ് മൂഡില്ല കേട്ടോ ഒന്നിനും. പിന്നെ വെയിൽ തട്ടാൻ വയ്യ, മൈഗ്രൈൻ്റെ ഇഷ്യൂ ഉണ്ട്. അങ്ങനെ ഞാൻ വിൻഡോ സീറ്റിൽ കഷ്ടിച്ചിരുന്നാണ്. പക്ഷെ വെയിൽ തട്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. പക്ഷെ നാട്ടിലെത്തുന്ന വരെ സഹിച്ചു ഞാൻ. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു സ്നിക്കേഴ്സും ഒരു വെള്ളം കുപ്പിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബസ്സിലിരിക്കുമ്പോൾ എന്തെങ്കിലും ഓവറായിട്ട് തിന്നാൽ ചിലപ്പം ഛർദ്ദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ നേരെ നാട്ടിലേക്ക് എത്തിയിട്ട് നേരെ വിട്ടത് സാംകോക്കാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്ക് അവിടുന്ന് ഫുഡ് കഴിച്ചതാണെങ്കിൽ കൂടി എനിക്ക് എന്താ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ആ ആക്രാന്തത്തോടു കൂടി കൈ ഇട്ടപ്പം നല്ല പൊള്ളൽ പോയിട്ടൊക്കെ കൈ. ഞാൻ ഫുഡ് കഴിക്കുന്ന നേരത്താണ് അനിയൻ വിളിക്കുന്നത്. അനിയൻ ഇവിടെ മലപ്പുറത്ത് ഫിലിം കാണാൻ പോയിട്ട് അത് കഴിഞ്ഞ് വരുമായിരുന്നു. അപ്പം ഞാൻ ഓനോട് പറഞ്ഞു, ഈ ഇങ്ങോട്ട് പോരെ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് രണ്ടാൾക്കും കൂടി ഒപ്പം വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഓനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നേ. ഓനക്ക് ഭയങ്കര ഷെയിമാണ് കേട്ടോ, വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോൾ തന്നെ ഓനത് അവിടെ നിന്നിട്ട് മറിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകുന്ന. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കേട്ടോ.
ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നു. ഫൈനലി ഇതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചാകെ കിറുങ്ങിയിട്ടാണ് വന്ന് കയറിയത്. അപ്പം ഇനി എന്താ പറയുക, വീട്ടിൽ കയറിയ ഇവിടെ അമ്മ എത്തിയിട്ടില്ല. അമ്മ അമ്മമാൻ്റെ അടുക്ക് പോയതാണ്. അവിടെ മാ മമ്മാക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പം ഇനി എപ്പോഴാണ് വരികയെന്നറിയില്ല. ഇപ്പോൾ വരേക്കാരം, നോക്കട്ടെ. അപ്പം ഇത് ഞാൻ ഉമ്മാക്കും അച്ഛക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയാണ് കേട്ടോ. ഇനി ഓല് വരട്ടെ, ഞാൻ അതൊക്കെ ഒന്ന് പോയി ചേഞ്ച് ചെയ്തിട്ട് വരാം, കാരണം അത്രയും വയ്യ. ഓക്കെ, ഡയറി മിൽക്ക്. ശുണ്ട്രി ബാവേ, ശുണ്ട്രി ബാവേ. ഗൈസ്, മിമ്മിക്കുട്ടിക്ക് ജാട. എന്നാ ചോക്ലേറ്റ് കഴിച്ചോ കഴിച്ചോ. എന്ത്
പോയിട്ട് എന്റെ നടു ഒടിഞ്ഞിട്ടില്ല, നല്ല സുഖമാണ്.
നമ്മൾ താത്താനെ അളിനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് തിങ്കളാഴ്ച നമുക്ക് യൂണിഫോം കിട്ടിയിട്ടില്ല. ഒരു മാസം ഫോർമൽ ഇടണം. അപ്പം ഞാൻ വിചാരിച്ച എസ് എം എന്ന് ഫോർമൽ എടുക്കാന്ന്. പക്ഷേ ഇവിടെ എനിക്ക് ബർത്ത്ഡേക്ക് കൊടുന്നല്ല, അതിലും ഞാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ഡ്രസ്സ് കൊടുന്നതിനു അത് വേഗം കീറിപ്പോയി, ക്ലോത്തിൻ്റെ ഇതുകൊണ്ടാണ്. പക്ഷെ നല്ല റേറ്റ് കൊടുത്ത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിന്ന് കൊണ്ടുപോയി മാറ്റിച്ചിട്ട് ഞാൻ വിചാരിച്ചു ആ പൈസക്ക് നമുക്ക് ഫോർമൽ എടുക്കാന്നുള്ളത്, ഒരു കൂട്ട് ഫോർമൽ അത് എടുത്തിട്ട് പിന്നെ ബാക്കി എസ് എം പോയിട്ട് എടുക്കാന്നുള്ളത്. അപ്പം അതിനും കൂടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നത്. ഇന്ന് പോയി മാറ്റിച്ചിട്ട് നാളെ വൈകുന്നേരം ഞാൻ ഇവിടുന്ന് റിട്ടേൺ വണ്ടി കയറും. അപ്പോൾ അതിനൊക്കെ ഇരിക്കുകയാണ്. അതിന് ഓല് രണ്ടാളൊന്ന് ഇങ്ങോട്ട് എത്തിക്കിട്ടണം. ഉമ്മ എന്നോട് വന്നിട്ട് എന്നോട് പറയാ, ഇജ് വന്ന് എൻ്റെ ഊരം ഒടിഞ്ഞിക്കണ്, ഇജൊന്ന് തുടച്ചു തരുമെന്ന്. അത് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ മനഃപൂർവ്വം പോയത്. അത് ഞാൻ കേട്ടു. അപ്പം ഞാൻ പോയി തുടച്ചു കൊടുക്കട്ടെ. ഇനി താത്ത അളിയന് വന്നാൽ താത്താൻ്റെ അളിയൻ്റെ ഡ്രസ്സ് കൊടുക്ക, അല്ല ചെരുപ്പ് കൊടുക്കണം കേട്ടോ. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഇനി എന്നുമല്ലേ ഓർമ്മകളായി. എവിടെ കേക്ക് പീസ്? കേക്ക് പീസ് എവിടെ? ഗൈസ്, ഇവൾക്ക് തരാതെ ഒറ്റക്ക് കേക്ക് പീസിന്റെ
എന്താടി ഇത്?
അത് വള്ളത്തിന്റെ പ്രശ്നം. കേക്ക് പീസ് എടുക്ക്.
എനിക്ക് മുട്ട പീസാണ് ഗൈസ്. ഞാനേ ഇന്നോട് ഷെജോൾ പറഞ്ഞേ ഞായറാഴ്ച ഞാൻ എന്റെ ബർത്ത്ഡേ ആയിരുന്നു, മുപ്പത്തൊന്നാം തീയതി.
കുറച്ച് ഉസറും പുളി വേണം.
എന്ത്?
വലിയൊരു കേക്ക് പീസൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് മതി മതി നിർത്തിക്കോ.
അതെ, വലിയ ഞാൻ അമ്മ കൊടുന്നു കൊടുക്കണ അവിടെ ഉണ്ടല്ലോ, ബാബുവിന്റെ ഇതിലുണ്ടല്ലോ.
മതി മതി.
അത്ര ട്രെയിന് പകുതി മുക്കാലും ഇവൾക്ക് എന്ന് പറഞ്ഞപ്പോൾ രാത്രി വരും എന്ന് പറഞ്ഞതാ.
ആ ആ ആ ആ
ഇവള് വരാത്തോണ്ട് ഞാൻ അവിടെ കടന്നു. ആ ഇജ് വരണ്ട, ഇജവിടെന്നോ നാളെ പോന്ന് പറഞ്ഞാണ്ട് നുണച്ചി.
ഒരു കേക്ക് കൊണ്ടുവരതില്ല ഒരു
ഓടി.
അതിന് ആയിരം റുപ്യ വിലല്ലേ? രണ്ടായിരം റുപ്യ മോളെ ഹെഡ്സെറ്റിന്.
അഞ്ഞൂറ് ഉറുപ്പ്യ ഉള്ളോടോ. ഞാൻ ഒന്ന് വരുമ്പോ ബസ് സ്റ്റാൻഡിൽ നിന്ന് വാങ്ങിയാണ്.
IPhone original.
Original ഒന്നല്ല, തേർഡ് കോപ്പി.
ആ ബിസ്ക്കറ്റ് എന്തിയേ?
ചായനായി മാണെങ്കിൽ
അങ്ങോട്ട് കൊണ്ടേക്ക് കൊള്ളൂല,
കൊള്ളൂല.
കൊള്ളൂല. സംഭവം സെറ്റ് ചെയ്യുന്ന പക്ഷെ കൊള്ളൂല. ഈ ഇത് ജാനി വന്നാ പോടി.
തള്ളക്കാലി
എന്നോട് പത്തെടുക്കാൻ പറഞ്ഞല്ലേ? ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, കൊള്ളൂല. അതാണ് ഒന്ന് പോയാ അവിടുന്ന്. എന്റെ കാല് പുറത്താണ് കാണില്ലേ?
ഞാൻ അവളോട് പറഞ്ഞു ചിലപ്പോ മാറ്റിക്കോളൂ.
ആ കൊണ്ടേക്കട്ടാ കുട്ടിയെ മയത്തന്നാ.
ഇവിടെ ബീച്ചുണ്ടോ?
വന്നില്ല. ഇജ്ജ് പറ, വന്നില്ലല്ലോ. അപ്പൊ ഇജ്ജ് തൊള്ളറക്കാൻ നിൽക്കരുത്.
ഹൈഡൻസിയൊക്കെ കഴിക്കൂ രണ്ടാളും.
അപ്പതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ട് ഓര് വന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്തു. ഞാൻ വീട്ടിൽ സേഫായിട്ട് എത്തി. പിന്നെ ഹോസ്റ്റലിൽ ഭയങ്കര കൊതുവാണെന്ന്, കൊതു അടിച്ചിട്ട് ഉറങ്ങാൻ വയ്യുന്നില്ലായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് ബെഡ് കണ്ടപ്പോ തന്നെ ഞാൻ ഫ്ലാറ്റ് അന്ന് ഉറങ്ങിയൊക്കെ നീച്ചപ്പോക്കിന് ഈ നേരമായി പോയി. ഇനി ഫുഡൊക്കെ കഴിക്കണം. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ. പിന്നെ നിങ്ങൾക്ക് എന്ത് എങ്ങനത്തെ വീഡിയോസാണ് കാണാൻ ഇഷ്ടം എന്നുള്ളത് താഴത്ത് കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ അതേപോലത്തെ വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ മാക്സിമം നോക്കാം കേട്ടോ. ഇപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് അങ്ങനെ ടൈം കിട്ടില്ല, എന്നാലും ഞാൻ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം എന്തായാലും കമൻറ്റ് ഇടാം. അപ്പം ടാറ്റാ.